ദീപാലങ്കൃതമായ ഈ വഴിവക്കിലൂടെ നമ്മൾ വളരെ ഭംഗിയായിട്ട് പ്രദക്ഷിണം ഈ കുരിശടിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇത്രയും വണ്ടികൾ പോകുന്ന ഈ മെയിൻ റോഡിൽ യാതൊരുവിധ ബ്ലോക്കോ മറ്റ് അസൗകര്യങ്ങളോ ഒന്നും ഉണ്ടാക്കാതെ വളരെ ഡിസിപ്ലിൻഡായിട്ട്, വളരെ കൃത്യമായിട്ട്, വളരെ ഭംഗിയായിട്ട് പ്രദക്ഷിണം ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. വിശുദ്ധ കുർബാനയോട് കഴിഞ്ഞ് നമ്മൾ വലിയ അനുഗ്രഹത്തിൻ്റെ നിറവിൽ ഒരു വർഷം മുഴുവൻ കാത്തിരുന്ന സമയമാണ് തിരുനാൾ. ആ വിശുദ്ധ കുർബാനയോട് ചേർന്ന് പ്രദക്ഷിണമായിട്ട് ഇവിടെ എത്തിച്ചേരുമ്പോൾ ഞാൻ ചിന്തിക്കുകയായിരുന്നു, ചെങ്കൽ ഇടവക വലിയ ഒരു അനുഗ്രഹം നിറഞ്ഞ ഇടവകയാണ്. അതിനൊരു പ്രധാനപ്പെട്ട കാരണമായിട്ട് ഞാൻ കാണുന്നത് ഇവിടെ എല്ലാ ദിവസവും ബലിയർപ്പിക്കപ്പെടുന്ന ആറോ ഏഴോ അൾത്താരകളുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ ആറ് അൾത്താരയിലെങ്കിലും ഈ ചെങ്കല്ല് പ്രദേശത്ത് എല്ലാ ദിവസവും പ്രഭാതത്തിലോ ഏതെങ്കിലും സമയത്ത് ബലിയർപ്പിക്കപ്പെടുന്നുണ്ട്. അത് നമ്മുടെ രൂപതയിൽ തന്നെ വളരെ ചുരുക്കം ചില ഇടവകകളിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു ഭാഗ്യമുണ്ടായിരിക്കുന്നത്. ഇതൊരു ദൈവാനുഗ്രഹത്തിൻ്റെ മണ്ണാകാൻ ഈ ഒരു കാര്യം തന്നെ വലിയ ഒരു സവിശേഷതയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ രൂപതയുടെ അങ്ങേയറ്റത്താണ് എൻ്റെ വീട്. സാധാരണ ഈ രൂപതയുടെ അതിർത്തി പറയുമ്പോൾ ചെങ്കൽ തുടങ്ങി അങ്ങ് രാമക്കൽമേട് വരെയെന്നാണ് അച്ഛന്മാരൊക്കെ സാധാരണയായിട്ട് പറയാറ്. ഈ ഹൈറേഞ്ചിൽ നിന്നൊക്കെ ആൾക്കാർ ഇങ്ങോട്ട് കുടിയിറങ്ങി പോരുമ്പോൾ അല്ലെങ്കിൽ ഈ ലോറേഞ്ച് പ്രദേശത്തേക്ക് പോകുമ്പോൾ ഈ ചെങ്കല്ല് പ്രദേശത്തേക്കൊക്കെ വലിയ ഒരു കുടിയിറക്കം ഉണ്ടാകാറുണ്ട്. പുതിയ സ്ഥലങ്ങൾ അന്വേഷിച്ച് ചെങ്കല്ലിലേക്കൊക്കെ ആൾക്കാർ വരാറുണ്ട്. അതിനൊരു പ്രധാനപ്പെട്ട കാരണമായിട്ട് പള്ളി അടുത്തുണ്ടോ എന്ന് നോക്കും. ഈ ഇപ്പോൾ ഒരു പുതിയ ആകർഷണ ഘടകം എന്നുള്ളത് ബലിയർപ്പിക്കപ്പെടുന്ന അനേകം അൾത്താരകൾ ഇവിടെയുണ്ട് എന്നുള്ളതാണ്. അതിലുപരി ഈ ചെങ്കൽ ഇടവക ദൈവാനുഗ്രഹത്തിൻ്റെയും കൃപയുടെയും ഒരു വലിയ സാന്നിധ്യമായിട്ട് നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. തിരുഹൃദയത്തിൻ്റെ ആ വലിയ അനുഗ്രഹവും ചൈതന്യവും ഈ ഇടവകയുടെ വലിയ സമ്പത്താണ് എന്നുള്ളത് വലിയ ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മുടെ വയ്യാത്ത കുഞ്ഞുങ്ങളെ നോക്കുന്ന റോയിസിൻ്റെയൊക്കെ സ്ഥാപനവും ഈ സി എം I professional ഹൗസും കപ്പൂച്ചിൻ ഹൗസും നമ്മുടെ ഈ പള്ളിയും തീപ്പള്ളിയൊക്കെ എത്ര സുന്ദരമായിട്ടാണ് കുഞ്ഞുങ്ങൾ മാലാഖമാരായിട്ട് പരിശുദ്ധ അമ്മയുടെ അടുത്ത് നിന്ന് ഒരു അനക്കം പോലും ഇല്ലാതെ ഇത്ര മണിക്കൂറുകളായിട്ട് ആ കുഞ്ഞുങ്ങൾ അവിടെ നിൽക്കുകയാണ് മാലാഖമാരുടെ വേഷമൊക്കെ ധരിച്ച്. അതുപോലെ തന്നെ പ്രദക്ഷിണത്തിൽ വരുമ്പോഴായാലും ഏറ്റവും സുന്ദരമായിട്ട് നല്ല വേഷഭൂഷാദികളാൽ എത്രമാത്രം ഈ ഒരു ദിനത്തെയും ഈ ഒരു സമയത്തെയും ഈ വിശുദ്ധാത്മാക്കളോടൊപ്പമുള്ള യാത്രയെയും അനുഗ്രഹപൂരിതമാക്കാമോ അതൊക്കെ സമ്പന്നമാക്കാൻ നമുക്ക് കഴിയുന്നു എന്നുള്ളത് തന്നെ ഈ ഇടവകയുടെ മഹത്വവും കൃപയും ഒന്നുകൂടി വിളിച്ചോതുന്നതാണ്.
നാം നിർമ്മിക്കുന്ന ദേവാലയം അതിനൊക്കെ വലിയ ഒരു അനുഗ്രഹത്തിന്റെ മകുടമായിട്ട് കൂടി നിലനിൽക്കുകയാണ്. എല്ലാ തരത്തിൽ നോക്കിയാലും സമഗ്രമായിട്ടുള്ള വലിയ ഒരു ദൈവിക പദ്ധതി നടപ്പിലാകുന്ന ഒരു പ്രദേശം കൂടിയാണ്. കാർഷിക വൃത്തിയുടെ വലിയ ഒരു പാരമ്പര്യമുള്ള പ്രദേശം. അതിലുപരി എല്ലാത്തരം നന്മകൾ കൊണ്ടും വികസനം കൊണ്ടും സമ്പന്നമായിട്ടുള്ള നാട്. നാനാജാതി മതസ്ഥരായ എല്ലാവരും ഒരുമിച്ച് കൈകോർത്ത് വസിക്കുന്ന ഒരിടം. എത്രമാത്രം സുന്ദരമായിട്ടാണ് ഈ പ്രദേശമൊക്കെ ഈ ഇവിടെ വരുമ്പോൾ ഈ കുരിശടിയും ഈ പ്രദേശമൊക്കെ ദീപാലങ്കൃതമായിരിക്കുന്നത്. ഇത് നമുക്കറിയാം, ഒരു ക്രൈസ്തവരുടെ മാത്രം സംഭാവനയല്ല ഇത്. ഇവിടെ കൂടിയിരിക്കുന്ന നാനാജാതി മതസ്ഥരായ എല്ലാവരുടെയും അനുഗ്രഹത്തിന്റെ കാരണമായിട്ട് ഈ വിശുദ്ധാത്മാക്കൾ ഇന്നും ശോഭിക്കുന്നുള്ളത് കൊണ്ട് തന്നെയാണ് എല്ലാവരും ഒത്തൊരുമിച്ച് ഒരു ദേശത്തിന്റെ ഉത്സവമായിട്ട് ഈ തിരുനാൾ മാറ്റപ്പെടുക. ഈ വിശുദ്ധാത്മാക്കളും മിശിഹായും ഒന്നും ഒരു ക്രൈസ്തവന്റെ മാത്രം സമ്പാദ്യമല്ല എന്ന് നമുക്കറിയാം. മിശിഹ വിശ്വത്തിന്റെ മുഴുവൻ പിതാവാണ്. അതുകൊണ്ട് തന്നെ സർവ അനുഗ്രഹങ്ങളുടെയും നിറകുടമായിട്ട്, എല്ലാ മനുഷ്യരുടെയും അനുഗ്രഹങ്ങളുടെ നിറകുടമായിട്ട് അവൻ നിലനിൽക്കുകയാണ്. ഈ വിശുദ്ധാത്മാക്കളിലൂടെ ഈ നാട്ടിലേക്കും ഈ ഇവിടെ വസിക്കുന്ന നാനാജാതി മതസ്ഥരിലേക്കും നമ്മുടെ കുടുംബങ്ങളിലേക്കും വ്യക്തിജീവിതങ്ങളിലേക്കും ഒക്കെ മിശിഹ അനുഗ്രഹത്തിന്റെ തിരുഹൃദയവുമായിട്ട് നമ്മുടെ മുമ്പിൽ നിലനിൽക്കുകയാണ്. സഭാപിതാക്കന്മാരുടെ സുന്ദരമായിട്ടുള്ള ഒരു വ്യാഖ്യാനം സമരിയാക്കാരന്റെ ഉപമ നാം ഇന്ന് പള്ളിയിൽ വായിച്ചു കേട്ട ഭാഗമാണ്. അതുമായിട്ട് ബന്ധപ്പെടുത്തിയുണ്ട്. സമറിയാക്കാരൻ യാത്രാമധ്യേ വഴിയിൽ കിടന്ന അർദ്ധപ്രാണനായ മനുഷ്യനെ എടുത്ത് കഴുതപ്പുറത്ത് കയറ്റിയിട്ട് അവൻ തൻ്റെ സഞ്ചിയിൽ നിന്ന് എണ്ണയും വീഞ്ഞുമെടുത്ത് അവന്റെ മുറിവുകൾ വെച്ച് കെട്ടുന്നുണ്ട്. സഭാപിതാക്കന്മാർ അതിനെ സുന്ദരമായിട്ട് വ്യാഖ്യാനിക്കുന്നുണ്ട്. അവസാന തുള്ളി രക്തവും ജലവും കാൽവരിയിലെ മിശിഹായുടെ തിരുവിലാവിൽ നിന്ന് ഒഴുകിയതിന്റെ സുന്ദരമായിട്ടുള്ള ഒരു ഉപമയായിരുന്നു അത്. നല്ല സമറിയാക്കാരൻ മിശിഹായായിരുന്നു. വഴിവക്കിൽ കിടന്ന അർദ്ധപ്രാണനായ മനുഷ്യൻ പാപത്തിന്റെ കഠിന ബുദ്ധിമുട്ടുകളാൽ വലഞ്ഞ മാനവരാശിയുടെ പ്രതീകമാണ്. അവൻ മിശിഹായാകുന്ന ഈ സമറിയാക്കാരൻ വച്ചുകെട്ടിയത് വിശുദ്ധ കുർബാനയും മാ വിശുദ്ധ കുർബാനയുടെ പ്രതീകമായ വീഞ്ഞും മാമോദീസായുടെ പ്രതീകവുമായിട്ടുള്ള എണ്ണയുമാണ്. ഈ രണ്ട് ലേപനങ്ങളാലാണ് മനുഷ്യവർഗം മുഴുവൻ അവന്റെ മുറിവുകൾ വെച്ച് കെട്ടപ്പെട്ടത്. ഒരു മുറിവിൽ നിന്ന് മറ്റൊരു മുറിവിനെ സുഖപ്പെടുത്താൻ ഉള്ള ലേപനം പൊട്ടിപ്പുറപ്പെടുകയാണ്. മിശിഹായുടെ തിരുവിലാവിൽ നിന്നാണ്, മുറിയപ്പെട്ട ഹൃദയത്തിൽ നിന്നുമാണ് ഈ മുറിവേറ്റ മനുഷ്യന്റെ മുറിവ് വച്ച് കെട്ടപ്പെടുന്നത്.
മിശിഹായുടെ ഈ തിരുഹൃദയത്തിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന അനുഗ്രഹമാണ് നമ്മുടെ ഈ ദേവാലയത്തിന്റെ അനുഗ്രഹത്തിന്റെ ഉറവിടം എന്ന് നമുക്ക് അറിയാം. നമ്മുടെ രൂപതയിൽ ചുരുക്കം ചില പള്ളികൾ മാത്രമാണ് ഈ തിരുഹൃദയത്തിന്റെ പേരിലുള്ളത്. എല്ലാ വിശുദ്ധാത്മാക്കളുടെ പേരിലുള്ള ദേവാലയമാണ് കൂടുതൽ. അതുകൊണ്ട് തന്നെ നമ്മുടെ പള്ളിയുടെ മാറ്റ് ഒരുപക്ഷെ അല്പം കൂടി വർദ്ധിച്ച് നിൽക്കുകയാണ്. ഈ മിശിഹായുടെ തിരുവിലാവിൽ നിന്നും ഒഴുകുന്ന ആ വലിയ കൃപയുടെ ചൈതന്യം സ്വീകരിച്ച് എല്ലാ പ്രഭാതങ്ങളിലും വിശുദ്ധ കുർബാന സ്വീകരിച്ചാണ് നാം നമ്മുടെ പ്രഭാത ജീവിതം ആരംഭിക്കുക. ഈ തിരുനാള് മറ്റ് ദിനങ്ങളെ സംബന്ധിച്ച് നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശവും അതുതന്നെയാണ്. ഈ മിശിഹായുടെ തിരുഹൃദയത്തോട് ഒരല്പം കൂടി ചേർന്ന് നിൽക്കാനുള്ള ഓർമ്മപ്പെടുത്തലാണ് ഓരോ തിരുനാളുകളും നമുക്ക് നൽകുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്ന വർഷം അവസാനിച്ച് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമുക്കറിയാം, കുടിയേറ്റ കാലത്തിന്റെ ബുദ്ധിമുട്ടുകളിൽ അല്ലെങ്കിൽ ജീവിതത്തിലുണ്ടായ പല പ്രശ്നങ്ങൾക്ക് നടുക്ക് നമ്മുടെ പൂർവ്വപിതാക്കൾ ഓരോ തിരുനാളിനെയും കണ്ടിരുന്നത് എത്രമാത്രം വിലപ്പെട്ട ദിനങ്ങളായിരുന്നു. കാരണം അവരുടെ ജീവിതത്തിൽ വന്നു ഭവിച്ചിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകൾക്ക് ദൈവം നൽകിയ വലിയ അനുഗ്രഹങ്ങൾക്ക് ആ ബുദ്ധിമുട്ടുകളെയൊക്കെ ദൈവം എടുത്തു മാറ്റി അതൊക്കെ അനുഗ്രഹങ്ങളാക്കി പകർത്തിയിട്ടുണ്ട്. ഈ നാട്ടിലുണ്ടായിട്ടുള്ള പല മാറാ രോഗങ്ങളെയും വ്യാധികളെയും ഈ വിശുദ്ധാത്മാക്കളുടെ മധ്യസ്ഥതാൽ നമ്മുടെ പൂർവികർ പിടിച്ചു കെട്ടിയിട്ടുണ്ട്. പ്രാർത്ഥനയുടെ, ത്യാഗത്തിന്റെ, കണ്ണീരോടുകൂടിയുള്ള ബലിയർപ്പണങ്ങളിൽ അവർ പൂർണ്ണമായിട്ടും ലയിച്ചു ചേർന്ന് അവർ തങ്ങൾക്ക് വന്നു വന്നു ഭവിച്ചിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളെയൊക്കെ അതിജീവിക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. നമുക്കുണ്ടായിട്ടുള്ള, നമ്മുടെ പൂർവികർക്കുണ്ടായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, രോഗത്തിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, കാലാകാലങ്ങളിൽ നമ്മുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള പലവിധമായിട്ടുള്ള പ്രതിസന്ധികൾ, അതൊക്കെ അവർ ഈ വിശുദ്ധാത്മാക്കളോട് ചേർന്ന് നിന്ന്, നമ്മുടെ അൾത്താരയോട് ചേർന്ന് നിന്ന് അതിജീവിച്ചിട്ടുണ്ട്. അതിനൊക്കെ അവർ ദൈവത്തിന് നൽകിയ നന്ദിയായിരുന്നു അവർ നടത്തിയിരുന്ന ആഘോഷമായിട്ടുള്ള തിരുനാളുകൾ. ഈ തിരുനാളിന് ഇത്രമാത്രം പണം മുടക്കി ഇത്രമാത്രം ആഘോഷം വേണോ എന്നൊക്കെ ചിലർ ചോദിക്കാറുണ്ട്. പക്ഷേ എന്തിനു വേണ്ടി നാം ഈ തിരുനാൾ ആഘോഷിച്ചു എന്ന് കണ്ടെത്തി കഴിയുമ്പോൾ ആ ചോദ്യങ്ങളൊക്കെ അസ്ഥാനത്താകുമെന്ന് ഉറപ്പാണ്. കാത്തു സൂക്ഷിച്ച ദൈവത്തിന് നൽകാനുള്ള നന്ദിയുടെ ഒരു ചെറിയ കണിക മാത്രമാണ് നാം നടത്തിയ ആഘോഷമായിട്ടുള്ള ഈ തിരുനാളുകൾ ഓരോന്നും. അത് നമ്മുടെ പാരമ്പര്യത്തിന്റെയും അത് നമ്മുടെ വലിയ വിശ്വാസ പൈതൃകത്തിന്റെയും മാറ്റുരയ്ക്കുക മാത്രമാണ് ചെയ്തു വരുന്നത്.
എത്രമാത്രം അനുഗ്രഹങ്ങളാലാണ് നാമൊക്കെ ഓരോ പ്രഭാതത്തിലും ഒരു പ്രദോഷം വരെ കഴിച്ചു കൂട്ടുക. ഈ വിശുദ്ധാത്മാക്കൾ നമ്മുടെ ഈ പ്രദക്ഷിണത്തിലെ വിശുദ്ധാത്മാക്കളെ വഹിച്ചുകൊണ്ടാണ് നാം യാത്ര നടത്തിയത്. നാം സഞ്ചരിക്കുന്ന വഴികളിൽ കൂടി, അല്ലെങ്കിൽ നാം കൃഷി ചെയ്യുന്ന നമ്മുടെ ഈ ആ, ഇടങ്ങളിൽ കൂടി നമ്മുടെ കുഞ്ഞുങ്ങൾ യാത്ര. എനിക്ക് തുടക്കത്തിൽ പറഞ്ഞ വാക്കുകൾ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. ഈ ചെങ്കല്ല് അനുഗ്രഹത്തിന്റെ മണ്ണാണ്. നിരന്തരം ബലിയർപ്പിക്കപ്പെടുന്ന അൾത്താരയുള്ള ഈ നാട്ടിൽ കൂടുതൽ വിശ്വാസത്തോടും കൂടുതൽ പ്രത്യാശയോടും കൂടുതൽ സ്നേഹത്തോടും കൂടി നമുക്കും വസിക്കാനിടയാവട്ടെ. നമ്മുടെ പൂർവികർ നമുക്ക് നൽകിയ ഈ പുണ്യമുറങ്ങുന്ന എത്രയോ വർഷങ്ങളുടെ ആ, പാരമ്പര്യമാണ് നമ്മുടെ ദേവാലയത്തിന് പറയാനുള്ളത്. ഒരുപക്ഷെ നമ്മുടെ രൂപതയുടെ ആ, രണ്ട് മടങ്ങ് ചരിത്രമാണ് നമ്മുടെ.